രാമായണ മാസം പത്തൊമ്പതാം ദിനമാണ് ഇന്ന്. ശ്രീരാമന്റെ ശരമേറ്റ് ബാലി മരിച്ച വിവരം ബാലിയുടെ അനുചരന്മാരായ വാനരന്മാർ ബാലിയുടെ പത്നിയായ താരയെ അറിയിച്ചു. ഇതറിഞ്ഞ താര ധാരധാരയായി ഒഴുകുന്ന കണ്ണീരോടുകൂടി ഭർത്താവിന്റെ സമീപത്തെത്തി. ഹൃദയം തകർന്ന് വിലപിക്കുന്ന താര രാമനെ കണ്ടു. താര രാമനോട് തന്നെയും ഭർത്താവ് പോയ ലോകത്തേക്ക് അയക്കാൻ അപേക്ഷിച്ചു. ശ്രീരാമചന്ദ്രൻ താരയ്ക്ക് തത്വോപദേശം കൊടുത്തു. തന്റെ ഉപദേശം മനനം ചെയ്ത് ജീവൻ മുക്ത ആകാൻ ശ്രീരാമചന്ദ്രൻ താരയെ ഉപദേശിച്ചു. ശ്രീരാമന്റെ ഉപദേശം സ്വീകരിച്ച് താര അങ്കിതനോടും മന്ത്രിമാരോടും ബ്രാഹ്മണന്മാരോടും ഒന്നിച്ച് രാജകീയ ഉപചാരങ്ങളോടെ ബാലിയുടെ ശരീരം ദഹിപ്പിച്ചു. വിധി പോലെ ശേഷക്രിയയും ചെയ്തു. അനന്തരം സുഗ്രീവൻ മന്ത്രിമാരോടൊന്നിച്ച് രാമനെ സമീപിച്ച് വാനരരാജ്യം ഭരിക്കാൻ രാമനോട് ആവശ്യപ്പെട്ടു. അതിനു മറുപടിയായി രാമൻ താൻ വനവാസത്തിനായതിനാൽ ഒരു പട്ടണത്തിലും പ്രവേശിക്കുകയില്ലെന്നും ലക്ഷ്മണൻ അങ്ങയ്ക്ക് പട്ടാഭിഷേകം ചെയ്തു തരുമെന്നും അങ്കിതനെ യുവരാജാവായി വാഴിക്കണമെന്നും പറഞ്ഞു. അതിനുശേഷം ശ്രീരാമൻ മഴക്കാലം ആയതിനാൽ താൻ സമീപത്തുള്ള പർവ്വതത്തിൽ കഴിച്ചുകൂട്ടാമെന്നും മഴക്കാലം കഴിഞ്ഞുടനെ സീതാ അന്വേഷണത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്നും സുഗ്രീവനെ അറിയിച്ചു. അങ്ങനെ സുഗ്രീവൻ ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ നമസ്കരിച്ച ശേഷം ലക്ഷ്മണനോടൊന്നിച്ച് രാജധാനിയിൽ പ്രവേശിച്ചു. ലക്ഷ്മണന്റെ സാന്നിധ്യത്തിൽ വാനരമന്ത്രിമാരും ബ്രാഹ്മണരും ചേർന്ന് സുഗ്രീവനെ വാനര രാജാവായി അഭിഷേകം ചെയ്തു. പിന്നീട് രാമലക്ഷ്മണന്മാർ ഒന്നിച്ച് സമീപത്തുള്ള പ്രസ്രവർണ പർവ്വതത്തിലെ ഒരു ഗുഹയിൽ താമസിച്ചു വന്നു. എന്നാൽ മഴക്കാലം കഴിഞ്ഞിട്ടും സുഗ്രീവൻ സീതാ അന്വേഷണത്തിന് മുൻകൈയെടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ മന്ത്രിയായ ഹനുമാൻ സുഗ്രീവനെ ഉപദേശിച്ചു. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അങ്ങയ്ക്ക് അങ്ങ് ആഗ്രഹിച്ച എല്ലാം നേടാൻ കഴിഞ്ഞത്. എന്നാൽ അങ്ങിപ്പോൾ പൂർണ്ണമായും രാമനോട് ചെയ്ത പ്രതിജ്ഞ മറന്നിരിക്കുകയാണ്. ശ്രീരാമചന്ദ്രന് കൊടുത്ത വാക്കു പാലിച്ചില്ലേൽ അങ്ങും ബാലിയെപ്പോലെ ശ്രീരാമചന്ദ്രന്റെ കൈകൊണ്ട് മരണപ്പെടും. ഇതു കേട്ട് ഭയന്ന സുഗ്രീവൻ എത്രയും പെട്ടെന്ന് ലോകത്തുള്ള എല്ലാ വാനരന്മാരെയും കൊണ്ടുവരാനായി പതിനായിരം ദൂതന്മാരെ എല്ലാ ദിക്കിലേക്കും അയക്കാൻ മന്ത്രിയോട് പറഞ്ഞു. അതിനുശേഷം അന്തപുരത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ ഇങ്ങനൊരു ഒരുക്കം ഇവിടെ തുടങ്ങാൻ പോകുന്നു എന്ന് അറിയാത്ത ശ്രീരാമചന്ദ്രൻ ശരത്കാലം ആരംഭിച്ചു കഴിഞ്ഞിട്ടും സുഗ്രീവന്റെ അടുത്തു നിന്നും ഒരു സന്ദേശവും വരാത്തതിനാൽ ദുഃഖിതനായി. ശ്രീരാമചന്ദ്രന്റെ ദുഃഖം കണ്ട ലക്ഷ്മണൻ സുഗ്രീവനെ കാണാനായി കിഷ്കിന്ധയിലേക്ക് പോയി. ലക്ഷ്മണൻ ക്രുദ്ധനായി രാജധാനിയിലെത്തി. ലക്ഷ്മണന്റെ കോപം കണ്ട വാനരന്മാർ യുദ്ധത്തിനു തയ്യാറായി. എന്നാൽ അങ്കിതൻ അവിടെ എത്തി വാനരന്മാരെ ഓട്ടിച്ച ശേഷം ലക്ഷ്മണനെ നമസ്കരിച്ചു.
ലക്ഷ്മണൻ തന്റെ വരവ് സുഗ്രീവനെ അറിയിക്കാൻ അംഗദനോട് ആവശ്യപ്പെടുകയും അംഗദൻ സുഗ്രീവനെ വിവരമറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട സുഗ്രീവൻ കോപിച്ചിരിക്കുന്ന ലക്ഷ്മണനെ അനുനയിപ്പിച്ച് ആദരവോടെ കൂട്ടിക്കൊണ്ടുവരാൻ ഹനുമാനോട് അംഗദനോടൊത്തു പോകാൻ പറഞ്ഞ ശേഷം താരയോട് ലക്ഷ്മണനെ സ്വീകരിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. താര ലക്ഷ്മണനെ സമീപിച്ച് സീതാ അന്വേഷണത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയ വിവരം ലക്ഷ്മണനെ അറിയിച്ചു. ഇത് കേട്ട ലക്ഷ്മണന്റെ ക്രോധം കുറഞ്ഞു. ലക്ഷ്മണൻ സുഗ്രീവനെ കണ്ടു. സീതാ അന്വേഷണത്തിനായി എത്തിയിരിക്കുന്ന വാനരന്മാരെയൊക്കെ സുഗ്രീവൻ കാണിച്ചു കൊടുത്തു. ശേഷം സുഗ്രീവൻ ലക്ഷ്മണനുമൊത്ത് ശ്രീരാമ സന്നിധിയിലേക്ക് പോവുകയും സീതാ അന്വേഷണ ഒരുക്കങ്ങളെപ്പറ്റി ശ്രീരാമനോട് പറയുകയും ചെയ്തു. ഇത് കേട്ട് സന്തുഷ്ടനായ ശ്രീരാമൻ സുഗ്രീവനെ ആലിംഗനം ചെയ്തു. അതിനുശേഷം കുറച്ച് വാനരന്മാരെ സീത എവിടെയാണെന്ന് അന്വേഷിച്ചിട്ട് വരാനായി പറഞ്ഞയക്കാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം സുഗ്രീവൻ ശക്തന്മാരായ വാനരന്മാരെ നാലു ദിക്കുകളിലേക്ക് പറഞ്ഞയച്ചു. തെക്ക് ഭാഗത്തേക്കാണ് എന്ന് ഏകദേശം ഒരു ധാരണയുള്ളതിനാൽ തെക്കേ ദിക്കിലേക്ക് കൂടുതൽ സമർത്ഥരായ വാനരന്മാരെ അയക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഹനുമാൻ, അംഗദൻ, ജാംബവാൻ തുടങ്ങിയ സമർത്ഥരായ ധാരാളം പേരെ തെക്കേ ദിക്കിലേക്ക് അയച്ചു. എന്നാൽ യാത്ര ചോദിച്ച ഹനുമാനോട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, സീതാദേവിക്ക് തിരിച്ചറിയാനായി എന്റെ പേരെഴുതിയ ഈ മോതിരം കൊണ്ടുപോയിക്കൊള്ളുക. അങ്ങാണ് ഇക്കാര്യത്തിൽ ഏറ്റവും ഉചിതമായ ആൾ. അങ്ങയുടെ ശക്തി എനിക്കറിയാം. അങ്ങയുടെ യാത്ര ശുഭമായി തീരട്ടെ. ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ ഹനുമാനെ അനുഗ്രഹിച്ചു. അങ്ങനെ അംഗദന്റെ നേതൃത്വത്തിലുള്ള വാനരന്മാർ തെക്കേ ദിക്കിലേക്ക് യാത്ര തിരിച്ചു. ഇനി അവർ എങ്ങനെയാവും സീതാദേവിയെ കണ്ടെത്തുന്നത് എന്നറിയണമെങ്കിൽ വീഡിയോ തുടർന്നും കാണുക. നന്ദി.